കോളുകള്, ചാറ്റുകള്, സ്റ്റാറ്റസ് എന്നിവയിലടക്കമാണ് പുതിയ മാറ്റങ്ങൾ വരുന്നത്. ഉപയോക്താക്കൾക്കായി ഒട്ടേറെ പുതിയ ഫീച്ചറുകൾ ഒരുമിച്ച് അവതരിപ്പിക്കുകയാണ് വാട്സാപ്പ്. കോളുകള്, ചാറ്റുകള്, സ്റ്റാറ്റസ് എന്നിവയിലടക്കമാണ് പുതിയ മാറ്റങ്ങൾ വരുന്നത്. മിസ്ഡ് കോള് സന്ദേശങ്ങള്, പുതിയ ഇന്ററാക്റ്റീവ് സ്റ്റാറ്റസ് സ്റ്റിക്കറുകള്, മെറ്റാ AI image ജനറേഷന് ടൂളിലേക്കുള്ള അപ്ഗ്രേഡുകള്, ഡെസ്ക്ടോപ്പില് പുത്തന് മീഡിയ ടാബ് എന്നിവ അപ്ഡേറ്റിൽ ഉൾപ്പെടുന്നു. ഏത് ചിത്രവും ഒരു ചെറിയ വീഡിയോയിലേക്ക് ആനിമേറ്റ് ചെയ്യാനും മെറ്റ എഐക്ക് ഇപ്പോൾ കഴിയും. പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ. മിസ്ഡ് കോള് സന്ദേശങ്ങള്. നിങ്ങൾ വിളിച്ചിട്ട് ആരെങ്കിലും ഫോൺ എടുത്തില്ലെങ്കിൽ ഒറ്റ ടാപ്പ് കൊണ്ട് അവർക്ക് ഒരു വോയിസ് നോട്ടോ വീഡിയോ സന്ദേശങ്ങളോ അയക്കാൻ സാധിക്കും. ഇത് കോളിംഗ് ഫീച്ചറിനൊപ്പം ലഭിക്കുന്ന പുതിയ വോയിസ് മെയിൽ സംവിധാനമാണ്. വോയിസ് ചാറ്റുകള്. വോയിസ് ചാറ്റ് നടത്തുമ്പോൾ സംഭാഷണം നിർത്താതെ തന്നെ വളരെ പെട്ടെന്ന് ഇമോജികൾ അയക്കാൻ കഴിയും. ഗ്രൂപ്പ് വീഡിയോ കോളുകള്. ഗ്രൂപ്പ് വീഡിയോ കോളുകളിൽ സംസാരിക്കുന്ന ആളുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ സ്ക്രീനിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന പുതിയ ഫീച്ചറാണ് മറ്റൊന്ന്. ആ മാറ്റങ്ങൾ ഉടനെ തന്നെ ലഭ്യമാകും. വാട്സാപ്പ് മെറ്റ AI. വാട്സാപ്പിലെ മെറ്റ എഐയില് മിഡ്ജേർണി, ഫ്ലക്സ് എന്നിവയിൽ നിന്നുള്ള പുതിയ മോഡലിനൊപ്പം ഒരു പുതിയ അപ്ഗ്രേഡ് കൂടി ലഭിക്കും. ഇത് AI generated വിഷ്വലുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. ഏത് ഫോട്ടോയും ഒരു ചെറിയ വീഡിയോയിലേക്ക് ഇപ്പോൾ എഐക്ക് ആനിമേറ്റ് ചെയ്യാനും കഴിയും. ഡെസ്ക് ടോപ്പിലെ പുതിയ മീഡിയ ടാബ്. ഡോക്യുമെന്റുകള്, ലിങ്കുകള്, മീഡിയ എന്നിവ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതിനായി ഡെസ്ക് ടോപ്പിലോ വെബ് മോഡിലോ പുതിയ മീഡിയ ടാബും എത്തുന്നുണ്ട്. ഇതുവഴി ഡോക്യുമെന്റുകള്, ലിങ്കുകള്, മറ്റ് മീഡിയ ഫയലുകൾ എന്നിവ ചാറ്റുകൾക്കിടയിൽ എളുപ്പത്തിൽ തിരയാൻ സാധിക്കും. ഇതോടൊപ്പം പ്രിവ്യൂ ലിങ്കുകള്, സ്റ്റിക്കര് പാക്കുകൾ എന്നിവയിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പുതിയ ഫീച്ചറുകൾ ആളുകൾക്ക് ലഭിക്കും.